സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
ആ ഹായ് ഹായ്.
സോഷ്യൽ മീഡിയയിൽ പലരുടെയും സംശയമാണ്, രോമാഞ്ചത്തിലെ സൈഡ് തന്നെയാണ് രംഗണ്ണനെന്ന്. അത് ഇതാണോ അതല്ലയോ? സംശയം തീർത്തരാം.
ഇതല്ല, ഇതല്ല, ഇത് വേറെ രംഗം തന്നെ. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. ആവേശം വേറെ തന്നെ ഒരു സിനിമയാണ്. അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നതെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിലും അത് ഈ സിനിമ കാണുമ്പോൾ മാറിക്കോളും.
ഹലോ, എൻ്റെ പേര് സഫ. ഫഹദ് ഖാനോടാണ് ചോദ്യം.
ഹായ് സഫ.
ഹായ്. നമ്മളെല്ലാവരും ബാധിക്കുന്നൊരു വിഷയം തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. കലാഭവൻ RLV Ramakrishnan ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എൻ്റെ നിലപാട് ഞാനങ്ങ് പറഞ്ഞേക്കാം. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
സിനിമ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.